കുച്ചാൻ പോവാ? എന്താ കുളിക്കാത്തെ? അപ്പ കൂട്ടൻ്റെ കൂടെയാ. ഹൗസ് ഹൗസ് ഹൗസ്. അമ്മാമ്മയുടെ ഒരു മിനിറ്റ് ഇങ്ങോട്ടാ. തായോ തായോ തായോ. എന്തെങ്കിലും എടുത്ത് അപ്പ കമന്ന് കിടന്നോളണം കേട്ടാ. വാ, കുളിക്കാൻ വായോ. മേത്തെ ചെളി പോണ്ടേ? മേത്തെ ചെളി പോണ ഞാൻ കുളിക്കണം. ആ വാ.
ഒന്നുമില്ല.
ശേ, മണക്കണ് കുളിക്കാണ്ട് പൊട്ട മണം. വാ, കുളിക്കാൻ വാ. ആ ശേ, ആൾക്കാർ ഓടും. വായോ, കുച്ചണ്ടേ? വാ. ശേ, കുച്ചാൻ വായോ. തേട്ടം ഒങ്ങണ കണ്ട. വായോ. വാ, ഉറങ്ങാൻ വായോ. പൊന്നാ വായോ. ഇതെന്താ ചേട്ടൻ വീർത്തുന്നു പുതപ്പ് മാറ്റി. വാ വാട ഉറങ്ങാൻ. ഛേ, കുളിക്കാൻ വാ. വാ വാ, കുച്ചാൻ വാ. തന്നെ കുച്ചുണ്ടാ? ശേ, അതാ തേട്ടനെ കുപ്പിച്ചേരണ്ടേ നിന്നെ
തന്നെ.
തന്നെ. ഇതാരാ ബാത്റൂമിൻ്റെ ഇത് പൊട്ടിച്ചേ? അയ്യോ, എളുപ്പല്ലടാ, എല്ലാം നാശാക്കി കൊള്ളണം കേട്ടാ. ഏ കേട്ടാ?
അത് നാനാകത്ത് തന്നെ പൊട്ടിപ്പോയതാ.
തന്നെ പൊട്ടിപ്പോയതാ. കുളിക്കാൻ വെള്ളം വെക്കട്ടെ അമ്മ. ഷേ, കുച്ചാൻ വരുമോ? എന്തിനാ നമ്മൾ കുളിച്ചണേ?
അമ്പർ കണ്ണിട്ടുള്ള വെട്ടിട്ടുണ്ടോ?
എന്തിനാ കുളിക്കണേന്ന് പറ. എന്തിനാ കുളിക്കണേ? അയ്യേ, നിനക്ക് എന്തിനാ കുളിക്കണേന്ന് അറിയില്ലേ?
ഒത്ത.
എ ഫോർ എന്തിട്ടാന്ന് പറഞ്ഞ നമ്മക്ക്? നീ എന്നെ പറയണം. ഇല്ലേ നമ്മുടെ അപ്പം കൊണ്ടുവരണ മിഠായി തരില്ല. എ ഫോർ എന്തിട്ടാന്ന് പറഞ്ഞ നമ്മക്ക്? ആപ്പിൾ, യെസ്. പിന്നെ arrow and X.
L N X.
തിന്നണത്
Okay.
Avocado. Yes, very good. B for എന്താ തിന്നണത്?
ആയിക്കോളൂ.
അല്ല, പിന്നെ ബിയിൽ തിന്നണത് എന്തുട്ടാള്ളത്?
അവ.
ബിയിൽ എന്താ തിന്നാനുള്ളത്? പഴത്തിന് എന്താ പറയാ?
ബനാന.
Banana.
പിന്നെ ബുക്ക്. ബനാന ബുക്ക്. പിന്നെ
Banana. Avocado.
അത് ഏല്, അതൊക്കെ എ ബി വെച്ചിട്ട് എന്നിട്ട് വരിക. Banana book.
Avocado.
ആ, ഇനിക്ക് ദേഷ്യം വരും. അവക്കാടോ ഏല വരികയെന്ന് പറഞ്ഞു തിന്നത് മാത്രം ഓർത്ത് വെച്ചിരിക്കുക. ബനാന ബുക്ക്, പിന്നെ
Boy.
Boy. Banana book boy. അപ്പക്കുട്ട ഓടിക്കണത്.
Boy.
Very good.